ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആക്ച്വലി നമ്മളിന്ന് വന്നിട്ടുള്ളത് ക്ലാസ്സുമായിട്ടല്ല, company board LGS പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 2025 കുറച്ച് കറണ്ട് അഫെയറുകൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സുകൾ നോക്കി ആ ക്ലാസ്സുകൾ പഠിച്ച ഒരാളെ സംബന്ധിച്ച് അവർ എത്രമാത്രം പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ചോദ്യം വായിക്കും, ഓപ്ഷൻസ് വായിക്കും, നിങ്ങൾ എന്ത് ചെയ്യണം, ഉത്തരം അറിയുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു 25 ചോദ്യങ്ങളടങ്ങിയ 2025 നമ്മളെടുത്ത ക്ലാസ്സിൽ നിന്നുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം നോക്കുക. ISRO Vikram Sarabhai professor പദവി ലഭിച്ചത് ആർക്കാണ്? Okay, K Radhakrishnan, K Sivan, doctor V Narayanan, doctor S Somanath, option D S Somanath. അങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ISRO Vikram Sarabhai professor പദവി ലഭിച്ചത് ആർക്കാണ്? നമ്മൾ കറണ്ട് അഫയറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ ചോദ്യമുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ് എന്നുള്ളതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കറിയണം ISRO Vikram Sarabhai professor പദവി ലഭിച്ചത് എസ് സോമനാഥനാണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷൻ്റെ വേദി ഏതായിരുന്നു എന്നാണ് ചോദ്യം. ഇൻഡോർ, വാരണാസി, ഭുവനേശ്വർ, ഗാന്ധിനഗർ. ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷൻ്റെ വേദി എന്ന് പറയുന്നത് ഭുവനേശ്വറാണ്. ഓപ്ഷൻ സി ഭുവനേശ്വറാണ്. മൂന്നാമത്തെ ചോദ്യം, പഞ്ചായത്ത് സേ പാർലമെന്റ് 2.0 പ്രോഗ്രാം ഏത് ആദിവാസി നേതാവിൻ്റെ 150-ാം ജന്മവാർഷികത്തെ അനുസ്മരിച്ചാണ് നടപ്പിലാക്കിയത് എന്നതാണ് ചോദ്യം. നോക്കുക, ജയ്പാൽ സിംഗ് മുണ്ട, സിന്ധു കുൻഹു, ബിർസ മുണ്ട, തിലക് മാഞ്ചി. ഏതാണ്, ഏത് ആദിവാസി നേതാവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷനിലെ പഞ്ചായത്ത് സേ പാർലമെന്റ് 2.0 പ്രോഗ്രാം ബിർസ മുണ്ടയുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ സി ആണ്, ബിർസ മുണ്ടയുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ ചോദ്യം വായിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഓപ്ഷൻസുകൾ എന്ത് ചെയ്യുന്നില്ല, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രശ്നമാക്കുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു ചോദ്യം വായിക്കുന്നു, അതിൻ്റെ ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. യെസ്, നാലാമത്തെ ചോദ്യം, ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ജനകീയ ക്യാമ്പയിനിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതിയുടെ പേര് എന്താണ് എന്നാണ് ചോദ്യം. ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതിയുടെ പേരെന്ത്? ഇവിടെ നോക്കുക, നവീകരിക്കാം നീരുറവ, ജീവധാര പശ്ചിമഘട്ടം, സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം, ഹരിത തീരം. ഇങ്ങനെ നാല് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഏതാണ് ഈ ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടത്? ഓപ്ഷൻ സി ആണ്, സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം എന്നുള്ളതാണ് അല്ലേ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്.
2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ് എന്നാണ് ചോദ്യം. വിയറ്റ്നാം, മെക്സിക്കോ, ഇന്തോനേഷ്യ, തുർക്കി. ഇതിലേതാണ് ബ്രിക്സിൽ 2025 ജാനുവരിയിൽ അംഗത്വം നേടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയാണ് കേട്ടോ. Option C Indonesia. Yes, ആറാമത്തെ ചോദ്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച മുബാറക് അൽ ഖബീർ പുരസ്കാരം ഏതു രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയാണ് എന്നാണ് ചോദ്യം. നോക്കുക, ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൗദി അറേബ്യ, ഖത്തർ, അതുപോലെ UAE, അതുപോലെ തന്നെ കുവൈത്ത് ഇങ്ങനെ കാണാൻ പറ്റും. ഏതാണ്? മുബാറക് അൽ ഖബീർ പുരസ്കാരം കുവൈത്തിൻ്റെയാണ് എന്ന കാര്യം ഓർത്ത് വെക്കണം. കുവൈത്തിൻ്റെയാണ്. കിട്ടിയില്ലേ? അപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയ ഉത്തരങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങൾ ഓരോ ചോദ്യങ്ങളുടെയും എന്ത് ചെയ്യുക, ആൻസർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏഴാമത്തെ ചോദ്യം, ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരിൽ ഒന്നാമനെത്തിയ താരം ആര് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോക്കുക, വിശ്വനാഥ് ആനന്ദ്, പ്രജ്ഞാനന്ദയുണ്ട്, ഗുകേഷ് ഉണ്ട്, അതുപോലെ തന്നെ ശശികിരണുണ്ട്. ഇതിലാരാണ് ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരിൽ ഒന്നാമനായി എത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി ഗുകേഷ് ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഓപ്ഷൻ സി ഡി ഗുകേഷ് ആണ്. എട്ടാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം, ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2024 ഓടക്കുഴൽ അവാർഡിന് അർഹനായതാര് എന്നാണ് ചോദ്യം. EP Sreekumar, Usha S Nair, VM Girija, K Aravindakshan. ആരാണ്? കെ അരവിന്ദാക്ഷനാണ് അല്ലേ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന് 2024 ഓടക്കുഴൽ അവാർഡിന് അർഹനായത്. ഒൻപതാമത്തെ ചോദ്യം, 2024 ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരം ഏതാണ്? ധാക്ക, കാഠ്മണ്ഡു, ബീജിങ്, അതുപോലെ തന്നെ ഡൽഹി. ഏതാണ്? ഡൽഹിയാണ് അല്ലേ, ഡൽഹി. യെസ്, 9 എണ്ണം നമ്മളിപ്പോൾ പറഞ്ഞു. 9ലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. 10ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഓൺലൈൻ തട്ടിപ്പ് കോളുകൾ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന പോർട്ടൽ ഏതാണ്? Sancharamithram, Jagratha portal, Sanchar Saathi portal, cyber Suraksha portal. ഏതാണ്? സഞ്ചാർ സാഥി പോർട്ടലാണ് അല്ലേ, സഞ്ചാർ സാഥി പോർട്ടലാണ് ഓൺലൈൻ തട്ടിപ്പുകൾ ജനങ്ങൾക്ക് എന്ത് ചെയ്യാം, തട്ടിപ്പ് കോളുകൾ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന പോർട്ടൽ. 11ാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ജലസ്രോതസ്സുകളെ കുറിച്ചുള്ള വിവരം ലഭ്യമാക്കാൻ നാസ വിക്ഷേപിക്കുന്ന ദൗത്യമേത് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം, ലൂണാർ ട്രെയിൻ ബ്ലേസർ എന്നുള്ളതാണ് അല്ലേ, trail blazer. Okay, lunar trail blazer ആണ് ചന്ദ്രനിലെ ജലസ്രോതസ്സുകളെ കുറിച്ചുള്ള വിവരം ലഭ്യമാക്കാനായിട്ട് നാസ വിക്ഷേപിക്കുന്ന ദൗത്യം. അടുത്ത ചോദ്യം, 12ാമത്തെ ചോദ്യം, പാലക്കാട് ചുരത്തിൻ്റെ ഹരിതവൽക്കരണത്തിനായി രൂപം നൽകിയ പദ്ധതി ഏത്?
പാലക്കാട് ചുരത്തിൻ്റെ ഹരിതവൽക്കരണത്തിനായി രൂപം നൽകിയ പദ്ധതി എന്ന് പറയുന്നത് ഗ്രീൻ the gap ആണ് കേട്ടോ. Green the gap, green the gap. 13-ാമത്തെ ചോദ്യം, തുടർച്ചയായി 8 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച് റെക്കോർഡ് നേടിയ വ്യക്തി ആരാണ്? യെസ്, ഓപ്ഷൻ ഡി നോക്കിയാൽ മതി, നിർമ്മലാ സീതാരാമൻ. ഓക്കെ, നിർമ്മലാ സീതാരാമനാണ്. 14-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തുടർച്ചയായി 7-ാം തവണയും പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏത്? മൈസൂര്, വിജയവാഡ, ഇൻഡോർ, സൂറത്ത്. ഏതാണ്? ഇൻഡോർ ആണ് അല്ലേ? തുടർച്ചയായി ഏറ്റവും വൃത്തിയുള്ള നഗരമായിട്ട് തുടർച്ചയായി 7-ാം തവണയും പ്രഖ്യാപിക്കപ്പെട്ട നഗരം അത് ഇൻഡോർ ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ GI tag, okay, geographical indication tag ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. GI tag ഏറ്റവും കൂടുതൽ ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് കർണാടകയാണോ, കേരളമാണോ, ഉത്തർപ്രദേശാണോ, തമിഴ്നാടാണോ? ഓപ്ഷൻ സി ഉത്തർപ്രദേശാണ് കേട്ടോ. ഓപ്ഷൻ സി ഉത്തർപ്രദേശാണ്. 16-ാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 200-ാം ജയന്തി ആചരിക്കുന്ന വ്യക്തി ആര് എന്നാണ് ചോദ്യം. കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണോ, വേലുത്തമ്പി ദളവയാണോ, ചട്ടമ്പി സ്വാമിയാണോ, ആറാട്ടുപുഴ വേലായുധ പണിക്കരാണോ? ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ 200-ാം ജയന്തി ആചരിക്കുന്നു അല്ലേ? അത് നമ്മൾ പറഞ്ഞത് കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിക്കായി നിർമ്മിച്ച അന്തർവാഹിനിയുടെ പേര് എന്താണ് എന്നാണ് ചോദ്യം. സമുദ്ര 4000 ഉണ്ട്, ഗഗൻയാനുണ്ട്, സാഗർമിത്രയുണ്ട്, മത്സ്യ 6000 ഉണ്ട്. ഏതാണ്? മത്സ്യ 6000 അല്ലെ? മത്സ്യ 6000 ആണ് ഇത് ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിക്കായി നിർമ്മിച്ച അന്തർവാഹിനിയുടെ പേര്. 18-ാമത്തെ ചോദ്യം, ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഗുഡ് will അംബാസിഡറായിട്ട് ആരാണ് എന്നാണ് ചോദ്യം. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഗുഡ് will ambassador ആരാണ്? നവ്യ നായർ, മഞ്ജു വാര്യർ, പാർവതി തിരുവോത്ത്, ഷീല. ആരാണ് നമ്മുടെ ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം? ഏത്? നമ്മുടെ ക്യാൻസർ പ്രതിരോധ ചികിത്സയുമായി ബന്ധപ്പെട്ട സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഗുഡ് will ambassador ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഞ്ജു വാര്യറാണ്, മഞ്ജു വാര്യറാണ്. 19-ാമത്തെ ചോദ്യം, കേരള സർക്കാരിൻ്റെ അതിതീവ്ര ദുരന്ത മുന്നറിയിപ്പുകൾ ജനങ്ങൾക്ക് സന്ദേശങ്ങളിലൂടെയും സൈറൻ വിസിലുകളിലൂടെയും ലഭ്യമാക്കുന്ന സംവിധാനം ഏതാണ്?
സുരക്ഷാ കേരളം, കവചം അതായത് Kerala warning crisis and hazard management system, പിന്നെ മിന്നൽ സുരക്ഷ, സുനാമി വാർണിംഗ് സിസ്റ്റം. ഏതാണ്? കേരള സർക്കാരിൻ്റെ അതിതീവ്ര ദുരന്ത മുന്നറിയിപ്പുകൾ ജനങ്ങൾക്ക് സന്ദേശങ്ങളിലൂടെയും സൈറണിലൂടെയും വിസിലുകളിലൂടെയൊക്കെ എത്തിക്കുന്നത് അത് കവചമാണ് കേട്ടോ, കവചമാണ്. ഓപ്ഷൻ ബി ആണ് കേരള വാർണിംഗ് അല്ലേ, Kerala warning crisis and hazard management സിസ്റ്റമാണത്. 20-ാമത്തെ ചോദ്യം, 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയർന്ന കൊടുമുടികൾ കയറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന റെക്കോർഡിന് അർഹയായത് ആര് എന്നാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അത് നോക്കുക, പ്രേംലത അഗർവാൾ ഉണ്ട്, ബചേന്ദ്രി പാലുണ്ട്, മാലാവത്ത് പൂർണ്ണയുണ്ട്. ഓപ്ഷൻ ഏതാണ്? ഡി കാമ്യ കാർത്തികേയനാണ്. 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയർന്ന കൊടുമുടികൾ കയറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അല്ലേ വനിത കാമ്യ കാർത്തികേയനാണ്. അടുത്തത് 21-ാമത്തെ ചോദ്യം, 2025 ജാനുവരിയിലെ ഗുജറാത്തിലെ 34-ാമത് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശം ഏതാണെന്ന് വെച്ചാൽ ഗേഡയുണ്ട്, ദ്വാരകയുണ്ട്, പോർബന്ദറുണ്ട്, വാവ് ഥരാടുണ്ട് അല്ലേ. ഏതാണ്? ഓപ്ഷൻ എ ആണ്, വാവ് ഥരാടാണ് ഇവിടുത്തെ ഉത്തരവായിട്ട് വരിക. 34-ാമത്തെ ഗുജറാത്തിലെ ജില്ലയായിട്ട് 2025 ജാനുവരിയിൽ പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശം. 22-ാമത്തെ ചോദ്യം, ലോകത്തെ വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ വരുന്ന അന്താരാഷ്ട്ര വേദി ഏത്? IUCN ആണോ? കൺവെൻഷൻ ഓഫ് മൈഗ്രേറ്ററി സ്പീഷീസ് അഥവാ CMS ആണോ? ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് അഥവാ IBBA ആണോ? വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് അതായത് WWF ആണോ? ഏതാണ് ലോകത്തെ വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായിട്ട് ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ വരുന്നത്? അത് option C international big cat alliance ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. യെസ്, 23-ാമത്തെ ചോദ്യം, പൊതുജനാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള 9ാമത് ദേശീയ ഉച്ചകോടി നടന്ന സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. രാജസ്ഥാൻ, ഒഡീഷ, മധ്യപ്രദേശ്, ഗുജറാത്ത്. ഓപ്ഷൻ ബി ഒഡീഷയാണ് ശരി ഉത്തരം. ഓക്കെ, നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും അതിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. അടുത്ത ചോദ്യം, ഗ്രാമീണ മേഖലകളിലെ വീടുകളിൽ നേരിട്ടെത്തി പരിശോധന നടത്തി മരുന്നുകൾ നൽകുന്ന തമിഴ്നാട് സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരെന്താണ്? ആൻസർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം. ഉയർ മരുത്വം, ഇല്ലം തേടി കൽവി, മക്കളെ തേടി മരുത്വം, നമ്മ ഗ്രാമം. ഏതാണ്? മക്കളെ തേടി മരുത്വമാണ് ഗ്രാമീണ മേഖലകളിലെ വീടുകളിൽ നേരിട്ടെത്തി പരിശോധന നടത്തി മരുന്ന് നൽകുന്ന ഗവൺമെൻറ് പദ്ധതിയുടെ തമിഴ്നാട് സർക്കാരിൻ്റെ പേരാണ്, ആ പദ്ധതിയുടെ പേരാണ് മക്കളെ തേടി മരുത്വം എന്നുള്ളത്. അടുത്തത് ലാസ്റ്റ് ചോദ്യം, സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ച മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏത് എന്നാണ് ചോദ്യം. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്. ഏതാണ്? യെസ്, ഉത്തരം കമൻറ്റ് ചെയ്യണം. ഓപ്ഷൻ ഡി കാസർഗോഡ്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 2025 ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. 107, 126, 118, 139 ഇങ്ങനെയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. 2025 ലോക സന്തോഷ സൂചികയിൽ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് യെസ്, കമൻറ്റ് ചെയ്യണേ. ഓപ്ഷൻ സി 118 ആണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം, 2025 ഫെബ്രുവരിയിൽ ആദ്യത്തെ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. കേരളം, രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഏതാണ്? രാജസ്ഥാനാണ് കേട്ടോ, രാജസ്ഥാനാണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യമാണ്, വായിക്കുക. 2025 ഏപ്രിലിൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ആലേഖനം ചെയ്യപ്പെട്ട രണ്ട് ക്ലാസിക്കൽ ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ശ്രീമദ് ഭഗവത്ഗീതയും അതുപോലെ തന്നെ നാട്യശാസ്ത്രവും ചാണക്യ അർത്ഥശാസ്ത്രവും കാമസൂത്രവും ഋഗ്വേദവും യജുർവേദവും. ഇങ്ങനെ നാലാമത്തെ ഓപ്ഷൻ മിസ്സായി പോയതാണ്. ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. നോക്കുക, 2025 ഏപ്രിലിൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ആലേഖനം ചെയ്യപ്പെട്ടുള്ളത് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ അല്ലേ. നാലാമത്തെ ചോദ്യം, കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന പക്ഷിഗ്രാമം കീതൂർ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കിയാണോ, കാസർഗോഡാണോ, വയനാടാണോ, ആലപ്പുഴയാണോ? ഏതാണ്? യെസ്, ഓപ്ഷൻ ബി കാസർഗോഡാണ്. ഓപ്ഷൻ ബി ആണ്, കാസർഗോഡാണ്. അഞ്ചാമത്തെ ചോദ്യം, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ആസാം. ആസാം സാറ്റ് എന്ന് പറഞ്ഞിട്ട് ഏതാണ്? ആസാമാണ് അല്ലേ. ഓപ്ഷൻ എ ആണ്, ആസാമാണ്. ആറാമത്തെ ചോദ്യം കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ ഉത്തരങ്ങൾ ഓരോന്നായിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ആറാമത്തെ ചോദ്യം, കിടപ്പ് രോഗികൾക്കും ഗുരുതര രോഗം ബാധിച്ചവർക്കും സൗജന്യ പാലിയേറ്റീവ് കെയർ സേവനം ഉറപ്പാക്കാൻ കേരള സർക്കാർ സ്ഥാപിക്കുന്ന പ്രത്യേക ഗ്രിഡിൻ്റെ പേരെന്താണ്? Thinkal, Kerala care, Pratyasha, life is beautiful. ഏതാണ്? കിടപ്പ് രോഗികൾക്കും ഗുരുതര രോഗം ബാധിച്ചവർക്കും സൗജന്യ പാലിയേറ്റീവ് കെയർ സേവനം ഉറപ്പാക്കാൻ കേരള സർക്കാർ സ്ഥാപിക്കുന്ന പ്രത്യേക ഗ്രിഡിൻ്റെ പേര് കേരള കെയർ എന്നുള്ളതാണ്. കേരള കെയർ അല്ലേ. ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരം. ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വൻധാര മൃഗസംരക്ഷണ കേന്ദ്രം ഓക്കെ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാടാണോ, മധ്യപ്രദേശാണോ, ആണോ, ഉത്തർപ്രദേശാണോ? ഓപ്ഷൻ സി ഗുജറാത്താണ്. ഈസി ആണല്ലോ അല്ലേ? കമൻറ്റ് ചെയ്യണേ. എട്ടാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ വയനാട് പ്രദേശത്ത് നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പി ഏത്? സഹ്യാദ്രി ട്രയാംഗിർ ഡാർട്ട്, വയനാടൻ ടോറന്റ് ഡാർട്ട്, അതുപോലെ സൈലന്റ് വാലി ഡാംസല്, അതുപോലെ മലബാർ ഫ്ലൈയിങ് ഡ്രാഗൺ. ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാടൻ ടോറന്റ് ഡാർട്ടാണ് പശ്ചിമഘട്ടത്തിലെ വയനാട് നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പി. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, സുപ്രീം കോടതി വിധിയിലൂടെ ഗവർണർക്ക് പകരം സർവകലാശാലയുടെ ചാൻസലർ പദവി നേടിയെടുത്തത് ഏത് സംസ്ഥാന മുഖ്യമന്ത്രിയാണ്? കേരള മുഖ്യമന്ത്രിയാണോ, തെലങ്കാനയാണോ, തമിഴ്നാടാണോ, പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയാണോ? യെസ്, ഓപ്ഷൻ സി തമിഴ്നാട് മുഖ്യമന്ത്രി. ഓപ്ഷൻ സി തമിഴ്നാട് മുഖ്യമന്ത്രിയാണ്. പത്താമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഉത്തരം എന്ത് ചെയ്യുക? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ കടൽപ്പാലമായ ന്യൂ പാമ്പൻ ബ്രിഡ്ജ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര. ഈസി ചോദ്യമാണ്, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഓപ്ഷൻ എ തമിഴ്നാടാണ് അല്ലേ? 11-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സ്ഥിരം ആസ്ഥാനം നിലവിൽ വന്നത് എവിടെയാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സ്ഥിരം ആസ്ഥാനം നിലവിൽ വന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോക്കുക, കൊല്ലം, ആലുവ, തിരുവനന്തപുരം, ശിവഗിരി. കൊല്ലം മുണ്ടയ്ക്കലാണ് ഉത്തരം വരിക. ഓപ്ഷൻ സി കൊല്ലം മുണ്ടയ്ക്കൽ അല്ലേ? അടുത്ത ചോദ്യം, 12-ാമത്തെ ചോദ്യം, കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ പേരെന്താണ്? കേരള കെയർ, ദീപ്തി, തിങ്കൾ, പ്രത്യാശ. ഏതാണ് ഉത്തരം? ദീപ്തിയാണ്. ബി, ഓപ്ഷൻ ബി ദീപ്തിയാണ്. 13-ാമത്തെ ചോദ്യം, VSSC ഡയറക്ടറായി നിയമിതനായത് ആരാണ്? Doctor K Sivan, doctor MS Somanath അല്ലേ, doctor S Somanath, doctor A Rajarajan, doctor P Veeramuthuvel. ഏതാണ്? ഡോക്ടർ എ രാജരാജനാണ് അല്ലേ? ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരം. 14-ാമത്തെ ചോദ്യം, ആഴിയും തിരയും കാറ്റും എന്ന പുസ്തകം രചിച്ചതാരാണ്? ശശി തരൂർ, അഭിലാഷ് ടോമി, ദലൈലാമ, നിതിൻ ഗഡ്കരി. ആരാണ് ഇത്? അഭിലാഷ് ടോമി അല്ലേ? അഭിലാഷ് ടോമിയുടെയാണ്. അടുത്ത 15-ാമത്തെ ചോദ്യം, ഇന്ത്യയിലുടനീളം തത്സമയ ദുരന്ത മുന്നറിയിപ്പുകൾ അയക്കുന്നതിനായി സചേത് സംവിധാനം വികസിപ്പിച്ചെടുത്ത സംഘടന ഏത്? ISRO, DRDO, C dot, NIC. ആരാണ് സചേത് സംവിധാനം വികസിപ്പിച്ചത് ഇന്ത്യയിലുടനീളം തത്സമയ ദുരന്ത മുന്നറിയിപ്പുകൾ അയക്കാനായിട്ട്? അത് സി ഡോട്ടാണ് കേട്ടോ, സി ഡോട്ടാണ്. 16-ാമത്തെ ചോദ്യം, പാമ്പ് കടിയേറ്റിട്ടുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സ്കൂളുകളിൽ കേരള വനം വകുപ്പ് ആരംഭിച്ച ബോധവൽക്കരണ പരിപാടി ഏത്?
നവകിരണം, വയോരക്ഷ, സർപ്പപാഠം, വന്ദേ ഗംഗ. ഏതാണ്? സർപ്പപാഠമാണ് കേട്ടോ, സർപ്പപാഠമാണ്. 17-ാമത്തെ ചോദ്യം, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, തെലങ്കാന, മഹാരാഷ്ട്ര. ഏതാണ് അത്? ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം രേഖപ്പെടുത്തിയ സംസ്ഥാനം തെലങ്കാനയാണ് കേട്ടോ, തെലങ്കാന. 18-ാമത്തെ ചോദ്യം, 2025 ഓഗസ്റ്റിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമം ഏതാണ്? കേദാർനാഥ്, ധരാലി, ബദ്രിനാഥ്, ജോഷിമഠ്. ഏതാണ്? ജോഷിമഠ്. ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ധരാലിയാണ്. 19-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമായത് എവിടെ? പൂനെ, ബാംഗ്ലൂര്, ആനന്ദ്, കൊച്ചി. പൂനെ മഹാരാഷ്ട്ര, ബാംഗ്ലൂർ കർണാടക, ആനന്ദ് ഗുജറാത്ത്, കൊച്ചി കേരളം. ഏതിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമായത് ഓപ്ഷൻ സി ആനന്ദ് ഗുജറാത്തിലാണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. 20-ാമത്തെ ചോദ്യം, വനത്തിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതിയുടെ പേരെന്താണ്? വയോരക്ഷ, നവകിരണം, സർപ്പപാഠം, ദോസ്ത്. ഏതായിരിക്കും? അത് നവകിരണം എന്നുള്ളതാണ് കേട്ടോ, നവകിരണം എന്നുള്ളതാണ്. 21-ാമത്തെ ചോദ്യം, MS സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കർഷക ദിനമായി ആചരിച്ച സംസ്ഥാനമേത്? സുസ്ഥിര കർഷക ദിനമായിട്ട് ആചരിക്കുന്ന സംസ്ഥാനമേത്? കേരളം, ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര. അത് മഹാരാഷ്ട്രയാണ്. MS സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7. ഓക്കെ, അത് MS സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്ന അത് മഹാരാഷ്ട്രയാണ്. 22-ാമത്തെ ചോദ്യം, കേരളത്തിലെ അവക്കാഡോ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം ഏതാണ്? അമ്പലവയൽ, മൂന്നാറ്, വയനാട്, അതിരപ്പള്ളി. ഏതാണ്? അമ്പലവയലാണ്. 23-ാമത്തെ ചോദ്യം, വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. നമുക്ക് ഉത്തർപ്രദേശുണ്ട്, രാജസ്ഥാനുണ്ട്, ഉത്തരാഖണ്ഡുണ്ട്, ബീഹാറുണ്ട്. ഏതാണ്? ഓപ്ഷൻ ബി രാജസ്ഥാനാണ് കേട്ടോ. ലാസ്റ്റ് ചോദ്യം, 2026 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഏത് രാജ്യമാണ് എന്നാണ് ചോദ്യം. Brazil, India, Russia, China. 2026 option B ഇന്ത്യയാണ് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. അപ്പോൾ നമ്മളിവിടെ ഒരു 24 ചോദ്യങ്ങളാണ് നോക്കിയത്. ഇതിൽ ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര മാർക്ക് കിട്ടിയെന്ന വിവരം തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ അടുത്ത ഒരു സെറ്റ് മോക്ക് ടെസ്റ്റുമായിട്ട്, കറണ്ട് അഫയറിൻ്റെ തന്നെ മോക്ക് ടെസ്റ്റുമായിട്ട് വരാം. Thank you.